നടൻ nivin paulyയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണ് ആരാധകരും മലയാള സിനിമാ പ്രേക്ഷകരും. മലർവാടി ആർട്സ് ക്ലബിലൂടെ കരിയർ ആരംഭിച്ച നിവിൻ കുടുംബ പ്രേക്ഷകരുടെയും ഇഷ്ട താരമാണ്. എന്നാൽ ഇടയ്ക്ക് നിവിന്റെ സിനിമാ തെരഞ്ഞെടുപ്പുകൾ അത്ര മികച്ചതായിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്റർടൈൻമെന്റും ഹ്യൂമറും ഒക്കെ മാറ്റിപ്പിടിച്ചതായിരുന്നു നിവിന്റെ തിരിച്ചടിക്ക് കാരണമായത്. അതുകൊണ്ട് തന്നെ നിവിന്റെ തിയേറ്ററുകളിലേക്കുള്ള ഒരു മടങ്ങി വരവിനായി ആരാധകരും മലയാള സിനിമാ ലോകവും കാത്തിരിക്കുകയായിരുന്നു. പഴയ nivin pauly തിരിച്ചു വരണമെന്ന് തന്നെയായിരുന്നു നടന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ ഏറ്റവും കൂടുതൽ വന്ന കമന്റും. akhil sathyan സംവിധാനം ചെയ്ത സർവം മായയിലൂടെ ആ പഴയ nivin pauly തിരിച്ചു വന്നിരിക്കുകയാണ്. സർവം മായയിലെ പ്രഭേന്ദു നിവിനിൽ മാത്രം ഭദ്രമായിരിക്കുന്ന ഒരു കഥാപാത്രമാണ് എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ചില സീനുകളിൽ നിവിൻ നൽകുന്ന പ്രത്യേക എക്സ്പ്രഷനുകൾക്ക് പോലും തിയേറ്ററിൽ വൻ കയ്യടിയായിരുന്നു. ഇമോഷണലായ ട്രാക്കിലൂടെ പോകുമ്പോഴും ചില ഡയലോഗുകൾ കൊണ്ട് നിവിൻ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നുണ്ട്. sarvam maya നിവിനിലെ എന്റർടൈനറെയും നടനെയും ഒരുപോലെ അടയാളപ്പെടുത്തിയ സിനിമയാണെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. ഏറെക്കാലമായി ആരാധകർ കാത്തിരുന്നത് ഇതുപോലുള്ള നിവിന്റെ കഥാപാത്രത്തിന് വേണ്ടിയായിരുന്നു. ഇതേ വൈബിൽ ഇവിടെ നിന്നോണം ട്ടോ, ഇതാണ് കേരളം കാത്തിരുന്ന തിരിച്ചുവരവ്, ഇനി തിരിച്ചു പോകല്ലേ എന്നും ഇനി മുങ്ങിയാൽ കാല് തല്ലി ഓടിക്കുമെന്നും ഫാമിലി ഓഡിയൻസിന് പവർ പണ്ട് ദിലീപ് ആയിരുന്നു, പക്ഷെ ഈ സ്ഥാനത്ത് ഇന്ന് കാണുന്നത് നിവിനെയാണ് എന്നൊക്കെയാണ് നിവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിറയുന്ന കമന്റുകൾ.